സഹപാഠി ഷൺമുഖൻ എവിടെ? ഓ, ഞങ്ങൾ ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചതാണ് ഷൺമുഖൻ. ആ ആ
ഒപ്പം വോട്ട് ചെയ്തോ? കാണാൻ വേണ്ടി വന്നാണോ?
സുഹൃത്തിനെ ഒരുപാട് നാൾക്ക് ശേഷം കണ്ടപ്പോ എന്ത് തോന്നി?
ബൂത്ത് ഏജന്റാണ്, തൊട്ടടുത്ത വീടാണ്. അതിൽ അവരെ കാണും, ആരെ കണ്ടാലും ഇപ്പൊ ആശംസ പറയില്ല. അപ്പൊ നിങ്ങൾ എല്ലാവരും വിജയിക്കട്ടെ, ഏതെങ്കിലും ഒരാളല്ലേ വിജയിക്കുള്ളൂ. പക്ഷെ ഞാൻ എല്ലാവർക്കും ആശംസ. സ്ഥാനാർത്ഥി എവിടെ? ആ, നമുക്ക് എവിടെ നിൽക്കട്ടെ? അല്ല, ഈ കാര്യം ഓ, നമ്മളൊക്കെ അയൽവാസികളാണല്ലോ. ഞാൻ പഠിച്ച സ്കൂളാണ്. എല്ലാം ദൈവത്തിന്റെ കയ്യിൽ നമ്മൾ സമർപ്പിക്കും. തീർച്ചയായും. എന്റെ സഹപാഠി ഷൺമുഖൻ എവിടെ? ഓ, ഞങ്ങൾ ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചതാണ് ഷൺമുഖൻ. ആ ആ
ഒപ്പം വോട്ട് ചെയ്തോ? കാണാൻ വേണ്ടി വന്നാണോ?
സുഹൃത്തിനെ ഒരുപാട് നാൾക്ക് ശേഷം കണ്ടപ്പോ എന്ത് തോന്നി?
ബൂത്ത് ഏജന്റാണ്, തൊട്ടടുത്ത വീടാണ്. ബാധ്യതയുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ് ഭാരതം.
ഉയർത്തിയാൽ മതിയല്ലോ അല്ലേ?
ലോകത്തിലെ ഏറ്റവും വലിയതും ശക്തിയുള്ളതുമായ ഭരണഘടന, കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് നമ്മുടെ ഭാരതത്തിൻ്റെ.
അമ്മ ക്യാമറ ഇച്ചിരി പുറകോട്ടിറക്കിയോ?
നമ്മൾക്ക് ആ കോൺസ്റ്റിറ്റ്യൂഷനോട്, ഭരണഘടനയോടൊരു ബാധ്യതയുണ്ട്, രാജ്യത്തോടൊരു ഒരു ബാധ്യതയുണ്ട്. ഒരു പഞ്ചായത്ത് മെമ്പർ മുതൽ പ്രധാനമന്ത്രി വരെയും ഈ രാജ്യത്ത് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾക്ക് ഒരു പ്രത്യേകമായ പ്രോട്ടോക്കോളുണ്ട്. ഒരു കച്ചവടക്കാരനും ഒരു വാർഡ് മെമ്പറും കൂടി നിന്നാൽ ആ വാർഡ് മെമ്പറാണ് എപ്പോഴും, കാര്യം ജനങ്ങളുടെ പ്രതിനിധിയാണ്. അപ്പോൾ ഞാൻ പഠിച്ച സ്കൂളാണ്.
ജന്മനാട്ടിൽ
ഞാൻ ഒന്ന് മുതൽ നാല് വരെയും പഠിച്ച നാട്ടിക ലോവർ പ്രൈമറി, മാപ്പിള ലോവർ പ്രൈമറി സ്കൂളാണ്. ഇവിടെയാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ പഠിച്ച് വളർന്ന സ്കൂളിൽ വോട്ട് ചെയ്യാൻ വരുന്നതെന്നുള്ളതിൽ എനിക്ക് പ്രത്യേക സന്തോഷം.
ഒരു സഹപാഠിയെ കൂടി കണ്ടെത്തി.
രണ്ട്, എൻ്റെ ഭരണഘടനാ ബാധ്യത ഞാൻ നിർവഹിക്കുന്നു എന്നുള്ളതിൽ എനിക്ക് പ്രത്യേകമായ സന്തോഷം.
ഒ- ഒ- ഒരു സഹപാഠിയെ കൂടി കാണാൻ കഴിഞ്ഞു.
ജന്മനാട്ടിലേക്ക് എത്തുന്നതിന്റെ ഒരു സെന്റൻസ് പറ.
ഷൺമുഖ
എൻ്റെ സഹപാഠി ഷൺമുഖൻ എവിടെ? ഓ, ഞങ്ങൾ ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചതാണ് ഷൺമുഖൻ. ആ ആ
ഒപ്പം വോട്ട് ചെയ്തോ? കാണാൻ വേണ്ടി വന്നാണോ?
സുഹൃത്തിനെ ഒരുപാട് നാൾക്ക് ശേഷം കണ്ടപ്പോ എന്ത് തോന്നി?
ബൂത്ത് ഏജന്റാണ്, തൊട്ടടുത്ത വീടാണ്. അതിൽ അവരൊക്കെ കാണുമ്പോൾ എനിക്ക് പ്രത്യേക സന്തോഷമുണ്ട്. കാരണം നമ്മളിവിടെയല്ലേ ജനിച്ചു വളർന്നത്, അത് മറക്കാൻ പാടില്ല.
ഈ ആളുകളെല്ലാം വന്ന് ഏ, കാണാൻ വേണ്ടി എത്തിയതാണ്.
ഒക്കെ എൻ്റെ നാട്ടുകാരും എൻ്റെ കുടുംബക്കാരും ഒക്കെ ഉണ്ട് ഇവിടെ.